ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒന്ന് ഗുരുവായൂർ പോകാനുള്ള ഒരു തയ്യാറെടുപ്പാട്ടാ. അപ്പോൾ മോളുണ്ട് ഇവിടെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഗുരുവായൂർ പോണത്. അപ്പോൾ രാവിലെ അല്ല കേട്ടോ പോണത്, ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഒരു രണ്ടരയ്ക്കുള്ള ബസ്സിന് ഞങ്ങളിവിടെ പോയിട്ട് പോയിട്ട് തന്നെ ക്യൂവിൽ നിന്നിട്ടാ. പിന്നെ ഒരു ആറ് മണിക്കാണ് ഞായറാഴ്ച ദിവസമായിരുന്നു തൊഴാൻ പറ്റിയത് കേട്ടാ. എന്നാലും സുഖമായിട്ട് ഉള്ളിലൊക്കെ കയറി തൊഴുതിട്ട് തന്നെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ആ ശീവേലിക്ക് ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനയുടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനങ്ങൾ കേട്ടാ. അപ്പോൾ ആന ഇങ്ങനെ നിന്ന് ആട് കേട്ടോ, ഒരു ഡാൻസ് കളിക്കുന്ന പോലെ. അപ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അങ്ങനെ ഫോണൊക്കെ വെച്ച് എന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെ വരിയിലൊക്കെ നിന്നത്. അങ്ങനെ പോരുന്ന നേരത്ത് ഒരു ആറരയൊക്കെ ആയിട്ടാ. അങ്ങനെ മസാല ദോശ, ഗുരുവായൂർ പോയ ഒരു ഇഷ്ടമാട്ടോ ഒരു മസാല ദോശയൊക്കെ കഴിക്കാൻ. അപ്പം അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ച് നേരിട്ടിട്ടൊരു ബസ് ഉണ്ടായിരുന്നു. അപ്പം അതിലങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടാ. അപ്പം അത് പിറ്റേ ദിവസത്തെ ഒക്കെ വിശേഷങ്ങളാണ് കേട്ടാ. അപ്പോൾ ഒരു കുപ്പി കുപ്പിപ്പാട്ട പെറുക്കാൻ ഒരു പെണ്ണെടുത്തിനെ കണ്ടപ്പോൾ കൂട്ടിന്നിട്ട് ചാടിയതാട്ടാവോ. അപ്പം പിന്നെ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ അടുപ്പിൻ്റെ ചോട്ടിക്ക് ഇടാനായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഭാഗം കുറച്ചൊരു വെയിലുള്ള സ്ഥലമാണ് കേട്ടാ. അപ്പം എല്ലാതും ഇവിടെ കൊണ്ടുവന്നിടും. അപ്പം ഈ കഴുങ്ങ് ഇപ്പം ഈ പ്രാവശ്യത്തെ ആ മഴയിൽ ഒരു രണ്ട് ദിവസം കാറ്റ് വീശിയിലാണ് കേട്ടാ രണ്ട് കവുങ്ങണ്ട് വീണ് നിറയെ അടയ്ക്കണ്ടായിരുന്ന കവുങ്ങ് കേട്ടാ. ഒന്ന് അപ്പൂൻ്റെ കൂട്ടിൻ്റെ മേലേക്കാണ് വീണത്. ഗംഭീര മഴയും. രാവിലെ വന്ന് നോക്കുമ്പോഴാണ് കൂടിൻ്റെ മേലെ കവുങ്ങ് കിടക്കുന്നത്. അപ്പം ഞാൻ കൂട് വാങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ. അതിൻ്റെ മേൽഭാഗം ഒക്കെ സ്ക്രൂ ഒക്കെ ഇങ്ങനെ വേറിട്ടിട്ടാ. കൂട് ഇപ്പോൾ ഭയങ്കര വിഷമമായി. എന്നാലും നമ്മളെ രണ്ട് കവുങ്ങല്ലേ പോയുള്ളൂ. നമ്മളെ സൽമാടെ എന്തോരം രണ്ട് ജാതി, പത്ത് നാൽപ്പത് വാഴ, തേക്ക്, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ട് അവൾക്ക്. അങ്ങനെ ഇപ്രാവശ്യത്തെ ഒരു മഴ ട്ടാ ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാറ്റൊക്കെ വീശിയാ മഴ പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അയ്യോ എന്തോന്നും അറിയില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊന്നും നമുക്ക് പ്രവചിക്കാനും ഒന്നും പ്രവചിക്കണ പോലെയൊന്നും ആവില്ല കാര്യങ്ങളൊന്നും. അപ്പം അങ്ങനെ കുറച്ച് വിറകും ഒക്കെ അടുപ്പിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. മഴയൊക്കെ ചിലപ്പോൾ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പിന്നെ എല്ലാതും നനയും. പിന്നെ അത്രയ്ക്കത്ര വീണ്ടും അത് വെയിൽ കൊണ്ട് ഉണങ്ങണം അല്ലേ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്കൊക്കെ ഇപ്പോൾ ആരും എല്ലാവരും വീഡിയോ കണ്ടിട്ടൊക്കെ കമൻ്റ് ഇട്ട് പോകുന്നുണ്ട്. നമുക്ക് ലൈക്കാണ് വേണ്ടത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് വേണ്ടാന്നല്ല, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, വേറെ നമുക്ക് കൂടുതലൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാനില്ല കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ നമ്മൾക്കുള്ളൂ. അപ്പോൾ എല്ലാവരും കാണുന്നവർ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. നമ്മളെല്ലാവർക്കും ലൈക്ക് ഇട്ടിട്ടാട്ടാ വീഡിയോ കാണുക. അത് നല്ലതാണോ വെടക്കാന്നൊന്നുള്ള ജഡ്ജ്മെൻ്റൊന്നും നമ്മൾ ചെയ്യില്ല. ആദ്യം ലൈക്ക് ഇടും, എന്നിട്ടത് വീഡിയോ കാണും. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാനത് മറക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചിന്തിക്കുക കേട്ടാ. അപ്പം അങ്ങനെ വിറകൊക്കെ കുറച്ച് അടുപ്പിൻ്റെ അവിടേക്ക് ഇട്ട്, അപ്പോൾ കുറച്ച് അടിച്ച് വാരിയ ചവറും ഒക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്താൽ പിന്നെ അവിടെ കിടക്കൂലേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് കത്തിച്ചിടാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കത്തണമൊന്നുമില്ല കേട്ടാ. വെയിൽ കൊണ്ടാലും കത്തണമൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് ഇപ്പോൾ റേഷൻ പീടികയിൽ നിന്ന് ഒരു അര ലിറ്റർ മണ്ണെണ്ണ തരുന്നുണ്ട്. മുന്നേന്ന് പറഞ്ഞാൽ മണ്ണെണ്ണയൊക്കെ മാസം കിട്ടിയിരുന്നല്ലേ, അപ്പം മണ്ണെണ്ണയൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ട് അരേശ ലിറ്റർ. അപ്പോൾ കത്തണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ആ മണ്ണെണ്ണ കുപ്പി എടുത്ത് നമ്മൾ നമ്മൾക്ക് അങ്ങനെയാണല്ലോ, കുറച്ച് മണ്ണെണ്ണ അതിലാണ്ട് തട്ടിയപ്പോൾ പിന്നെ അതൊക്കെ ആ ചവറൊക്കെ കണ്ട് കത്തി അവിടെ കണ്ട് വൃത്തിയാക്കി വൃത്തിയാവുമല്ലോ. അല്ലെങ്കിൽ പിന്നെ അത് മഴ പെയ്താൽ വീണ്ടും അവിടെ കിടന്ന് നാശാവും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ പൂച്ചാളൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് പൂച്ചാൾ ചത്തിട്ടാ. നമ്മളെ മീനുണ്ടായിരുന്നല്ലോ, മീനും എന്താവോ ചത്ത്. അതുപോലെ നമ്മളെ മണിയുടെ രണ്ട് മക്കൾ ചത്ത്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളെ മണിയുടെ ഒരു കുട്ടിയുണ്ട്, നമ്മളെ സുഗുണുണ്ട്, നമ്മളെ വലിയ മഴ മൂന്നെണ്ണം വലിയ കുട്ടികളുണ്ടായിരുന്നിടത്ത് ഒന്നുണ്ട് കേട്ടാ. ഒക്കെ എന്തോ ഒരു മാഹാളി പിടിച്ച പോലെ പെട്ടെന്നൊരു വൈറസ് വന്ന പോലെയൊക്കെ പൂച്ചകളൊക്കെ ചത്തു പോവുകയാണ്. അങ്ങനെ അടിക്കലും തീയിടലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം വിശ ചായ കുടിക്കാൻ വേണ്ടി വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് പാകമായ പഴം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പൊരിച്ച് ചായ കുടിച്ച്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയല്ലോ കേട്ടോ കൂട്ടുകാരെ. Okay, bye.